പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾ nilambur അകമ്പാടം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിക്കണ? ഇനി കേട്ടിക്കണമെങ്കിലും ഇല്ലെങ്കിലും ഇത് കേട്ടോളി. ഇവിടെ നല്ലൊരു അടിച്ചാപ്പൊളി സ്ഥലമുണ്ട്. എന്താ അറിയോ? കുരിശുമല എന്നാണ് പറയല്. ഈ കുരിശുമല കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇടങ്ങേറാണ്. ഇത് കണ്ടില്ല ഞങ്ങൾ? ഈ മല കയറി പോകണം. ഈ മല കയറിയിട്ട് കുറച്ചും കൂടി നടക്കേണ്ടി വരും. ഇതിന് മുന്നേ ഞാൻ ഒരട്ടം വന്നിക്കണേ, എന്നാലും ഒരട്ടം കൂടി വന്നത് എന്തിനാറോ? അതിന്റെ ഒരു ഭംഗി കൊണ്ടും ഒരു രസം കൊണ്ടാണ്. പിന്നെ ഇത് കറക്റ്റ് അകമ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്തല്ല കേട്ടോ. അകമ്പാടത്ത് നിന്ന് ഒരു ഒന്നര കിലോമീറ്ററും കൂടി കൊണ്ട് നമ്മൾ ആഡ്യമ്പാറ റോട്ടിനുണ്ട് പോകുന്ന കഴിഞ്ഞാൽ ഇടിവണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെയാണ് ഈ കറക്റ്റ് സ്ഥലം. ഈ ചങ്ങല കണ്ടില്ല നിങ്ങൾ? ഇത് പാറക്ക് ഭ്രാന്തളകിയിട്ട് ചങ്ങലക്ക് ഇട്ടതല്ല, ഇത് നമുക്ക് മേലേക്ക് കയറി പോകാൻ വേണ്ടി ആൾക്കാർ ഉണ്ടാക്കി വെച്ചാട്ടോ. അവന്റെ ചങ്ങന്മാരെ കയറി കയറി കുഴങ്ങിട്ടാ. കുഴങ്ങിയാലെന്താ, എത്ര ഇടങ്ങാറ് പിടിച്ച് കയറിയാലെന്താ, നമ്മൾ വരുന്ന ഒരു സംഭവമുണ്ട്, അത് കാണുമ്പോണ്ടല്ലോ നമുക്കൊരു ഭയങ്കര സംതൃപ്തിയാണ്. എന്തായാലും വേണ്ടില്ല, അതിന്റെ മേലെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് കാണിച്ചു തരാം. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ട് വരാൻ തോന്നും. അപ്പം നിങ്ങൾക്കൊന്നും വരണ്ട, സൗകര്യം നോക്കിയിട്ട് വന്നാൽ മതിട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ ലക്ഷ്യസ്ഥാനം അല്ലേ? ഓമും കുരിശും കൂടി കൂടിച്ചേർന്ന ഓം കുരിശുമല. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കാഴ്ച? എന്തൊരു ഭംഗിയിലാണ് നമ്മളെ പ്രകൃതി എന്ന് പറയുന്നത്. ഇനി വേറൊരു കാഴ്ച, ഇതിന്റെ താഴത്തുള്ള കാഴ്ച, ഇതിന്റെ ഒരു പവർ കണ്ടില്ലേ? nilambur എവിടെയെന്നാവോ? nilambur ഏതോ ഭാഗത്താണ്. കാഴ്ച എങ്ങനെയുണ്ട്? അത് അടിപൊളിയല്ലേ? ഇനി വേറൊരു സാധനം കേട്ടോ, എന്താണെന്നറിയോ? ഇങ്ങോട്ട് മണ്ടി വരാതെ മണ്ടി വരുമ്പോൾ കുട്ടികളായിട്ടും ഈ പെണ്ണുങ്ങളായിട്ടൊക്കെ വരുമ്പോഴേ ശ്രദ്ധിക്കണം. കാരണം ഈ കാണുന്ന കാഴ്ചനെക്കാട്ടി കഥ എന്ന് പറഞ്ഞിട്ട് താഴത്തേക്കാണ് പോയാലേ ഒരു രക്ഷയും ഒടുക്കത്തെ കാറ്റാണ് മക്കളെ, ഒരു രക്ഷയില്ല. അപ്പൊ മറക്കട്ടെട്ടാ, nilambur അകമ്പാടെന്ന് പറഞ്ഞ ഇടിവണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള ഓം കുരിശ്.